നമസ്കാരം. ഒരല്പം വേദനയോടെയാണ് ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രേക്ഷകർ ശ്രദ്ധിച്ചു കാണുമല്ലോ, കഴിഞ്ഞ ഇടയ്ക്കിടയ്ക്കാണെങ്കിലും ചില ആളുകളെ പരിചയപ്പെടുത്താൻ സെയിലിംഗ് കമന്ററി ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തെ യാത്രക്കിടയിൽ സംഘമായി ചേർന്ന് പദ്ധതി പൂർത്തിയാക്കാൻ അക്ഷീണം പ്രയത്നിച്ച കുറച്ചാളുകൾ, ഇനിയും കുറച്ചു പേര് കൂടിയുണ്ട്, അധികം പേരില്ല, ഇനിയും കുറച്ചു പേര് കൂടിയുണ്ട്. ഓമനക്കുട്ടൻ, ടെഡി ഗോമസ്, സേവ്യർ കുലാസ്, അങ്ങനെ കുറച്ചുപേരെയൊക്കെ അവതരിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരാളെ അവതരിപ്പിക്കാൻ വേണ്ടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നതാണ്. അദ്ദേഹം ഇന്നലെ നമ്മളെ വിട്ടുപോയി. ശ്രീ ജേക്കബ് കെ സാമുവൽ. ഒരു വലിയ പ്രത്യേകതയുള്ള ഒരു സംഭവത്തിന്റെ ഉടമ കൂടിയാണ് ശ്രീ ജേക്കബ്. ആ സംഭവം വിശദീകരിക്കണം. നമ്മുടെ ഈ സംഘയാത്രയിൽ നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ ഒക്കെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഈ ഒരു മൂവ്മെന്റ് ഒറ്റയ്ക്കാണല്ലോ, ദൂരദർശൻ കാലം മുതൽ ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയെങ്കിലും പിൽക്കാലത്ത് ധാരാളം പേർ വരികയും ഞങ്ങൾ ഒരു ഘട്ടത്തിൽ ജനപക്ഷം എന്ന് പറയുന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. എന്റെ ഫൗണ്ടിംഗ് മെമ്പറാണ് ശ്രീ ജേക്കബ് കെ സാമുവൽ. ജനപക്ഷത്തിന്റെ ബൈലോ ഞങ്ങൾ ഓർമ്മയുണ്ട്, എറണാകുളം കലൂർ റോഡരികിലിരുന്നാണ് എഴുതിക്കൊണ്ടിരുന്നത് അദ്ദേഹവും ഞാനും അഡ്വക്കേറ്റ് ഫെയ്സിയും ഒക്കെ. ആ ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള നിരവധി സമരങ്ങൾ, ആ സമരങ്ങളിൽ ഒരു സമരത്തിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിന് ഓഫീസ് മെമ്മോ കിട്ടി. ഓഫീസ് മെമ്മോ എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ അപൂർവമായിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ വരുന്നത്. അങ്ങനെ വന്ന ഒരാളാണ് ജേക്കബ് കെ സാമുവൽ. അദ്ദേഹം ഒരു സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ, തുറമുഖത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് മെമ്മോ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ ആർക്കെങ്കിലും തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പേരിൽ ഒരു സർക്കാർ മെമ്മോ വേറെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. അങ്ങനെ ഒരു എന്താണ് പറയുക, എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ എക്സ്ക്ലൂസീവായ ഒരു അനുഭവമുള്ള ആളാണ് നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീ ജേക്കബ് കെ സാമുവൽ. അദ്ദേഹം ഇന്റർവ്യൂവിന് വേണ്ടി നമ്മുടെ എഡിറ്റർ രാജേഷ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടു. എപ്പോഴാണ് സാർ എടുക്കാൻ പറ്റുക, ഇന്റർവ്യൂ എടുക്കാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആശുപത്രിയിലാണ്, സംസാരിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ അദ്ദേഹത്തിന് ഒരു സർജറി കഴിഞ്ഞ് ഹൃദയ സംബന്ധമായ ഒരു ചികിത്സ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞപ്പോ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ എടുക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അന്ത്യം. പ്രോജക്റ്റിന് വേണ്ടി പരമാവധി സ്ഥലങ്ങൾ ആ പ്രദേശത്ത്, പോർട്ടിന്റെ പരിസരത്തുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കണം, അതിനുവേണ്ടി ഗവൺമെന്റ് മുന്നിട്ടിറങ്ങണം എന്നുള്ള നിലപാട് തന്നെയാണ് അന്നും ഇന്നും. അതിനിടയ്ക്ക് പ്രോജക്റ്റിനെതിരെ ജനങ്ങളെ ഇളക്കിവിടാൻ എന്നുള്ള തരത്തിൽ, ഇത് രണ്ടായിരത്തി എട്ട് കാലമാണ്, ശ്രീ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലം. അദ്ദേഹത്തിന് ഇതിന്റെ അറിവുണ്ടായിരുന്നോ എന്നറിയില്ല. പെട്ടെന്നൊരു ദിവസം പത്രത്തിലൊരു പരസ്യം വരികയാണ്, ഇത്ര ഇത്ര പഞ്ചായത്തുകളിലെ ഇത്ര ഇത്ര ഹെക്ടർ ഭൂമി സർക്കാർ നോട്ടിഫൈ ചെയ്തിരിക്കുന്നു, ഒരു സാറ്റലൈറ്റ് സർവേ അതിന്റെ ഭാഗമായിട്ട് നടത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞൊരു പരസ്യം. അപ്പോ പ്രോജക്റ്റിന് അനുകൂലമായിരുന്ന ജനങ്ങൾ പോലും പേടിച്ചുപോയി. എന്ന് പറഞ്ഞാൽ അവർ മൊത്തത്തിൽ അവിടെ നിന്ന് നാട് വിടേണ്ടി വരും എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു പരസ്യം വന്നപ്പോൾ ഞങ്ങൾ അതിനെതിരെ പ്രതികരിച്ചു. സ്ഥലം ഏറ്റെടുക്കേണ്ടെന്നല്ല, ജനങ്ങളെ കോൺഫിഡൻസിൽ എടുത്തുകൊണ്ടുള്ള ഒരു ലാൻഡ് അക്വിസിഷൻ മാത്രമേ നടത്താവൂ എന്നുള്ളതാണ് ഞങ്ങളുടെ അന്നത്തെയും ഇന്നത്തെയും നിലപാട്. ഈ ലാൻഡ് അക്വിസിഷനിൽ ഏറ്റവും കൂടുതൽ പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് ശ്രീ ഷൂജ. അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വരും. അദ്ദേഹം ഇപ്പോഴും പറയുന്നുണ്ട് ഭൂമി വിട്ടുതരാൻ തയ്യാറാണ്, പല ആളുകളും ഭൂമി വിട്ടുതരാൻ തയ്യാറാണ്. അപ്പൊ അങ്ങനെ ഭൂമി വിട്ടുതരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ ഭീഷണിപ്പെടുത്തി നാട് കടത്തുന്ന തരത്തിൽ ഒരു സർവേ എന്നുള്ള പ്രഖ്യാപനം വന്നപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് ഞങ്ങൾ സമരരംഗത്ത് വന്നു. അങ്ങനെയല്ല ഭൂമി ഏറ്റെടുക്കേണ്ടത്, അങ്ങനെയല്ല, അതിന് പല രീതികളുണ്ട്. ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന, vizhinjam ത്തിന് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന ഭൂമി പോലെ തന്നെ ഭൂമി കണ്ടെത്താനുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്ന തരത്തിൽ ഞങ്ങളൊരു ധർണ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടത്തി. ആ ധർണയിൽ ശ്രീ ജേക്കബ് കെ സാമുവൽ പങ്കെടുത്തു. പതിനേഴ് ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി എട്ടിലാണ് ആ ധർണ സംഘടിപ്പിച്ചത്. അപ്പൊ അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് കിട്ടിയ മെമ്മോയും അദ്ദേഹം കൊടുത്ത മറുപടിയൊക്കെ ഞാൻ നേരത്തെ തന്നെ വാങ്ങി വെച്ചിരുന്നു. അതിനകത്തെ രണ്ട് വരി ഇങ്ങനെയാണ്: It has come to notice Shri Jacob K Samuel, it has come to notice that you had participated in a dharna held in front of secretary government secretariat Thiruvananthapuram on twenty three nine two thousand eight in connection with some issue related to the satellite survey at vizhinjam. കൃത്യം വിഷയങ്ങളെല്ലാം വന്നിട്ടുണ്ട് അതിനകത്ത്. രാഷ്ട്രീയ അതിനകത്തുള്ള യൂണിയൻ കളിയുടെ ഭാഗമായിട്ടാണ് ജേക്കബിന് മെമ്മോ കൊടുത്തതെന്നൊക്കെയുള്ളത് വേറൊരു വിഷയം. എന്തായാലും അദ്ദേഹം മെമ്മോ കൈപ്പറ്റുകയും അത് സംബന്ധിച്ച് മറുപടി കൊടുക്കുന്നതിന് വളരെ ദിവസങ്ങൾ ഞാനുമായി സമ്പർക്കം പുലർത്തുകയും ഈ സംഘടനയുടെ ബൈലോ ഒക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയും ബൈലോ വാങ്ങിച്ചുകൊണ്ട് പോവുകയും അങ്ങനെ അദ്ദേഹം മറുപടി തയ്യാറാക്കുകയും ചെയ്തു. അങ്ങനെ കൊടുത്ത അദ്ദേഹത്തിന്റെ മറുപടിയിലെ ഒരു വരി ഇങ്ങനെയാണ്. അപ്പോ അതിനുള്ള എക്സ്പ്ലനേഷൻ, ആദ്യം അത് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ട്. You are hereby directed to furnish your explanation for participating in the dharna on twenty twenty three nine two thousand eight within seven days of receipt of this memorandum. ഈ മെമ്മോ കിട്ടി ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി കൊടുക്കണം. അപ്പൊ അദ്ദേഹം മറുപടി കൊടുക്കാൻ ശ്രമിച്ചു. ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി എട്ടിന് അദ്ദേഹം മറുപടി കൊടുക്കുന്നത്, The dharna held in front of the Government Secretariat Thiruvananthapuram on twenty third nine two thousand eight was under the auspices of the Thiruvananthapuram Janapaksham, which is a social and cultural association with no political affiliation or color. ഇതൊരു സന്നദ്ധ സംഘടനയാണ്. സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. സന്നദ്ധ സംഘടനകൾക്കും ഈ പറയുന്ന വിഷയങ്ങളിൽ, ജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഇടപെടാം. നാടിന്റെ വികസനത്തിന് വേണ്ടി, നാടിന്റെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇടപെടാം എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം മറുപടി കൊടുത്തു. ആ മറുപടിയിൽ ഏറ്റവും അവസാനം ഒരു വരി എഴുതിയത് നമ്മളെ അദ്ദേഹം വിട്ടുപിരിഞ്ഞ സന്ദർഭത്തിൽ പ്രത്യേക പ്രസക്തിയുണ്ട്. It is said that the most beautiful and elevating part of history is the story of individuals who lived with a passion of either knowledge or search for truth or action for justice. അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങളാണ്. ലോകനീതി, ജനനീതി, ജനങ്ങളുടെ പക്ഷം ചേരുന്ന നീതി, സമൂഹത്തിൽ നീതിയുടെ പക്ഷം ചേർന്നുകൊണ്ട് ഒരു പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവുമായി ചേർന്നാണ് അദ്ദേഹം ഈ ധർണയിൽ പങ്കെടുത്തത് എന്ന് അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് ജനറലെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു അദ്ദേഹം കൊടുത്ത മറുപടി. എന്തായാലും ഈ കഥകൾ അദ്ദേഹം നേരിട്ട് നമ്മളോട് പറയുവാൻ സാധിച്ചില്ല. അതിന് നമ്മൾ ശ്രമിച്ചെങ്കിലും അത് സാധിച്ചില്ല. എന്തായാലും ഇത്തരത്തിൽ അപൂർവമായ ഒരു നിയമ നടപടിക്ക് വിധേയനായ ശ്രീ ജേക്കബ് കെ സാമുവലിന്റെ ആത്മാവിന് നമുക്ക് നിത്യശാന്തി നേരാം. അതോടൊപ്പം ഈ പ്രോജക്റ്റ് അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ സെക്രട്ടേറിയറ്റിൽ നടന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ജനങ്ങളെ ശത്രുക്കളാക്കിക്കൊണ്ട് ജനങ്ങളെ തന്നെ പ്രോജക്റ്റിനെതിരെ തിരിച്ചുവിടുവാൻ ആരോ ശ്രമിച്ച ഈ സാറ്റലൈറ്റ് സർവേയും അടക്കം കൊല്ലി വല പോലെ എട്ടോ പത്തോ പഞ്ചായത്തുകളെ എല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഈ വിജ്ഞാപനവും അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുവാനും ഒരു ഈർക്കൽ സംഘടനയായ ഞങ്ങളെപ്പോലുള്ളവർക്ക് കഴിഞ്ഞു എന്നുള്ളതും ശ്രീ ജേക്കബ് സാമുവലിനെ പോലുള്ളവരുടെയും വളരെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനത്തിന്റെ കൂടി ഫലമായിട്ടാണ് അത്തരം എതിർ ശക്തികളെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ന് പ്രോജക്റ്റ് യാഥാർത്ഥ്യത്തിലോട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഓർക്കാൻ ഒരല്പസമയം അവർക്ക് വേണ്ടി ഓർമ്മിക്കുവാൻ നമ്മൾ ചെലവഴിക്കണം. അധികം പഴകിപ്പോകാതിരിക്കാൻ ആ ക്യുസിന്റെ മറുപടി കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. എനിക്ക് വാസ്തവത്തിൽ ആ ചോദ്യം അവതരിപ്പിക്കുമ്പോൾ എനിക്കൊരു അവ്യക്തതയും ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു, എത്രത്തോളം ആ ചോദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു എന്നുള്ളത്. ഇപ്പോ വരെ എട്ട് പേർ മറുപടി നൽകി, കൃത്യമായും ചോദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എല്ലാവരും പറഞ്ഞത് കൊളംബോ ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ ട്രാൻസ്ഷിപ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊളംബോയാണ്. എട്ട് പോയിന്റ് രണ്ട് എട്ട് മില്യൺ, എൺപത്തിരണ്ട് ലക്ഷത്തിലധികം. നമ്മുടെ ഇവിടെ അഞ്ച് അൻപത്തിയേഴ് ലക്ഷമായിട്ട് നമ്മുടെ ട്രാൻസ്ഷിപ്മെന്റും നമ്മുടെ ഗേറ്റ് വേ കാർഗോയും ഒക്കെ ഉയരുമ്പോൾ സ്വാഭാവികമായും അത് കൊളംബോയുടെ താഴ്ചയായിരിക്കും. കൊളംബോ പോർട്ടിൽ വരുന്ന കുറവായിരിക്കും പ്രധാനമായും നമ്മുടെ തുറമുഖത്തിന്റെ വളർച്ചയായി വരുന്നത്. അതുകൊണ്ട് നമ്മൾ അഞ്ചേ പോയിന്റ് ഏഴായിട്ട് ഉയരുമ്പോൾ കൊളംബോയുടെ എട്ട് പോയിന്റ് രണ്ടിൽ നിൽക്കില്ല, താഴോട്ട് വരും. കൃത്യമായ നിരീക്ഷണം നടത്തിയ ഷഫീഖ്, സിനേഷ്, രാജു, മാത്യു ജോൺ, ബിമൽ, സജി, ബേസിൽ ടി ഫിലിപ്പോസ്, സജി മഹാദേവൻ ഇപ്പോഴും വന്നുകൊണ്ടിരിപ്പുണ്ട്. എന്തായാലും ചാരിതാർത്ഥ്യമുണ്ട് സെയിലിംഗ് കമന്ററിക്ക്. കാരണം അവയർനെസ് തുറമുഖത്തെ സംബന്ധിച്ചും ട്രേഡിനെ സംബന്ധിച്ചും സമീപ പോർട്ടുകളെ സംബന്ധിച്ചും ഒരു അവയർനെസ് നമ്മുടെ സമൂഹത്തിൽ വളരെ വേഗത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു നല്ല ഒരു ക്യാപിറ്റൽ, അതൊരു വളരെ വലിയൊരു ക്യാപിറ്റലാണ് ആ അവയർനെസ്. അങ്ങനെ നേടിയെടുത്ത് നമ്മുടെ പോർട്ടിനെ സംരക്ഷിക്കുവാനും വളർത്തുവാനും നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. ഉത്തരം നൽകിയ എട്ട് പേരുണ്ട്. ആർക്കാണ് സമ്മാനം കൊടുക്കുക എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. എനിക്ക് കൺഫ്യൂഷനാണ്, കാരണം എല്ലാവരും കൃത്യമായി വളരെയധികം പഠിച്ച് ആലോചിച്ച് നൽകിയ ഉത്തരങ്ങളാണ്. അതുകൊണ്ട് സമ്മാനം തീർച്ചയായിട്ടും കൊടുക്കണം. ആർക്ക് കൊടുക്കണമെന്ന് ആദ്യത്തെ ആദ്യമായിട്ട് മറുപടി തന്നത് ഷഫീഖാണ്. ഇന്നലത്തെ പോളിസി അനുസരിച്ചാണെങ്കിൽ ഷഫീഖിനാണ് കൊടുക്കേണ്ടത്. ഇന്നും അത് തന്നെ തുടരണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഒരു നറുക്കിടാം. എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. ഈ ഒരു സംഘയാത്ര മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വളരെ ജാഗ്രതയോടെ നമ്മുടെ തുറമുഖത്തെ സംരക്ഷിക്കുവാൻ, തുറമുഖം മാത്രമല്ല തലസ്ഥാനത്തെയും അതിലൂടെ കേരളത്തെയും അതിലൂടെ നമ്മുടെ രാജ്യത്തെയും വളർത്തുവാൻ ഉള്ള ഈ ശ്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കിടയ്ക്ക് ചിലർ നമ്മുടെ കൈവിരലിൽ നിന്ന് പിടി വഴുതി മാറി ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. ജേക്കബ് കെ സാമുവലിനെ പോലെ പലരും ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. നമ്മളും ഇതുപോലെ ഒരു നാൾ പിടിവിട്ട് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നവരാണ്. ഇടയ്ക്ക് നമുക്ക് അവരെ ഒരു നിമിഷം ഓർക്കുകയെങ്കിലും ചെയ്യാം.